Hello friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലത്തെ ട്വൻറ്റി ഫോർ ചാനലിൻ്റെ അകത്ത് അഖിൽ മാരാരും അതോടൊപ്പം തന്നെ ഹാഷ്മിയും തമ്മിൽ നടത്തിയ ഡിബേറ്റ് എല്ലാ പ്രേക്ഷകരും കണ്ടിട്ടുണ്ടാവും എന്ന് തന്നെ ഞാൻ പറയുന്നു. എന്നാൽ അതിൻ്റെ താഴെ നിരവധി കമൻറ്റുകളാണ് എത്തിയത്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കേരളക്കര മൊത്തത്തിൽ ഈ ഒരു വിഷയം, അതായത് C M D R F ഫണ്ടിൻ്റെ ആ ഒരു സുതാര്യതയെക്കുറിച്ച് എല്ലാവർക്കും ഡൗട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ അകത്ത് അത്രമാത്രം കമൻറ്റുകൾ വരുന്നത്. അവിടെ അഖിൽ മാരാരിൻ്റെ വാ മൂടിക്കെട്ടാനായിട്ട് ഹാഷ്മി ഒത്തിരി ശ്രമിച്ചെങ്കിലും അതൊന്നും നടന്നില്ല. അത് കഴിഞ്ഞതിന് ശേഷം ഹാഷ്മി പറയുന്ന പല കാര്യങ്ങളുണ്ട്. അഖിൽ മാരാർ ബിഗ് ബോസിൽ പോകുന്നതിനെക്കാട്ടിലും ബെറ്റർ ലുലുമാളി പോയി മുണ്ടുപൊക്കുന്നതല്ലേ എന്ന് പറയുന്ന രീതിയിൽ പറഞ്ഞുകൊണ്ട് അഖിൽ മാരാരെ ഒന്ന് അടിച്ചിരുത്താൻ നോക്കി. അവിടെ അഖിൽ മാരാർ പറഞ്ഞ കാര്യമുണ്ട്, കൃത്യമായിട്ട് അതിനുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട് പുള്ളിക്കാരൻ. അതായത് മുമ്പ് പോയ മത്സരാർത്ഥികൾ വെളിയിൽ വന്ന് കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞ സമയത്താണ് അത് ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഇടയിൽ പറഞ്ഞൊരു കാര്യം എടുത്തിട്ടാണ് ഹാഷ്മി പറയുന്നത് എന്നുള്ള കൃത്യമായിട്ടുള്ള കാര്യം അഖിൽ മാരാർ അവിടെ വെളിപ്പെടുത്തി കൊടുത്തു. അങ്ങനെ ഹാഷ്മി അവിടെ ഇട്ടൊന്ന് കളിക്കാൻ നോക്കിയത് അവിടെ അതങ്ങ് കൊട്ടി. പിന്നെ മധുവിൻ്റെ വിഷയം എടുത്തു പറഞ്ഞുകൊണ്ട് അഖിലിനെ ഒന്ന് കൊട്ടാൻ നോക്കി, അവിടെ അഖിൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ ഓരോ വിഷയത്തിലും അഖിൽ മാരാരിനെ ഒന്ന് വെട്ടാൻ നോക്കിയ ഹാഷ്മിക്ക് അതൊന്നും നടന്നില്ല. അതൊന്നും നടക്കാതിരുന്നപ്പോൾ ഒരു രണ്ട് മണിക്കൂറിനോട് അടുത്ത് നിന്ന ഇൻ്റർവ്യൂവിൻ്റെ ഭാഗം, അതായത് ഡിബേറ്റിൻ്റെ ഭാഗം കട്ട് ചെയ്ത് ഒരു മണിക്കൂറാക്കി ഇട്ടപ്പോൾ അതിനകത്ത് പ്രധാനപ്പെട്ട ഭാഗങ്ങളായ ഓണക്കിറ്റും അതോടൊപ്പം തന്നെ സി എം ഡി ആർ എഫിൻ്റെ ഫണ്ടിൻ്റെ വഴിവിട്ട ചെലവാക്കിയ കാര്യങ്ങളുമൊക്കെ അഖിൽ മാരാർ പറഞ്ഞതൊന്നും ഇട്ടിട്ടില്ല. അതൊക്കെ കട്ട് ചെയ്തിട്ടപ്പോൾ അഖിൽ മാരാർ വന്നു ഒരു ലൈവ് പറഞ്ഞു, ഇതുപോലൊക്കെ ഇതൊക്കെയായിരുന്നു ഇതിൻ്റെ അകത്ത്, പക്ഷേ ട്വൻറ്റി ഫോർ ഇത് കട്ട് ചെയ്താൽ ഇതൊക്കെ ഇട്ടത് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ട്വൻറ്റി ഫോറിൻ്റെ അകത്ത് ഹാഷ്മി വന്നിട്ട് ആദ്യം ഇൻട്രോ കൊടുത്തു. സംവിധായകനെന്ന് സ്വയം അവകാശപ്പെടുന്ന അഖിൽ മാരാർ ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞ് ആ ഒരു വീഡിയോ ഇട്ടു. ഇട്ടതിന് ശേഷവും ആ വീഡിയോയ്ക്ക് താഴെയും നിരവധി കമൻറ്റുകളാണ് വരുന്നത്. ഇതിൻ്റെ അകത്ത് ഹാഷ്മിയൊക്കെ കാശ് മേടിച്ചിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളെന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ വന്ന ചില കമൻറ്റുകളുണ്ട്, അത് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. അതിനകത്ത് ഹാഷ്മി പറഞ്ഞൊരു കാര്യമുണ്ട്. അഖിൽ മാരാർ കോൺഗ്രസ്സുകാരനാണെന്ന് പറയുന്നു, കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് പറയുന്നു, അതോടൊപ്പം തന്നെ ബി ജെ പിക്കാരനാണെന്നൊക്കെ പറയുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിലപാടില്ല എന്നുള്ള ഒരു വിഷയം അവിടെ ഹാഷ്മി പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ താഴെ നിരവധി കമൻറ്റുകൾ വരുന്നുണ്ട്. അതിൻ്റെ അകത്ത് വന്ന കമൻറ്റുകൾ ഇങ്ങനെയാണ്. അതിൻ്റെ അകത്ത് ഒരാളിട്ട ഒരു കമൻറ്റ് ഇങ്ങനെയാണ്: ഇവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. കോൺഗ്രസിൽ നിന്നുകൊണ്ട് അതിൻ്റെ മെമ്പർഷിപ്പ് കൈപ്പറ്റി അതിൻ്റെ അംഗത്വം സ്വീകരിച്ച് അതിൻ്റെ ഒരു വ്യക്തിയായി പ്രവർത്തിക്കുന്ന ഒരുത്തന് അതിനെ വിമർശിക്കാൻ കഴിയില്ല. അഥവാ വിമർശിച്ചു കഴിഞ്ഞാൽ ആ മെമ്പർഷിപ്പ് ക്യാൻസലാകുകയും അവനെ പുറത്താക്കുകയും ചെയ്യും. അതുതന്നെയാണ് സി പി എമ്മിലും സി പി ഐയിലും പ്രസ്ഥാനത്തിൽ നിന്നുകൊണ്ടും അതിൻ്റെ മെമ്പർഷിപ്പ് കൈപ്പറ്റി ആ അതിൽ നിന്ന് പ്രവർത്തിച്ച് ആ പാർട്ടി വിമർശിച്ചു കഴിഞ്ഞാൽ അവനെ മെമ്പർഷിപ്പ് ക്യാൻസൽ ചെയ്ത് ആ പാർട്ടിയിൽ നിന്നും പുറത്താക്കുകയും ചെയ്യും. ഇതുതന്നെയാണ് ബി ജെ പിയിലും ഓരോ രാഷ്ട്രീയ പാർട്ടികളിലും ഉള്ളത്. ഓക്കെ, ഓരോ രാഷ്ട്രീയ പാർട്ടികൾക്കും അവരവരുടേതായിട്ടുള്ള ചട്ടക്കൂടുകളുണ്ട്. അതിൽ നിന്നുകൊണ്ട് അവരുടെ നേതൃത്വം പറയുന്നത് കേട്ടനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയും. അതുകൊണ്ടാണ് അതിൻ്റെ മെമ്പർഷിപ്പ് എടുത്ത അടിമകൾ മുഴുവനും അവർ പറയുന്നത് എന്താണോ അത് അപ്പാടെ വിഴുങ്ങി ഛർദ്ദിക്കുന്നത്. മറിച്ച് അഖിലിനെ പോലെയുള്ള ചുരുക്കം ചില ആളുകൾ ചില കാര്യങ്ങൾ സത്യസന്ധമായി ജനങ്ങളുടെ മുമ്പിലേക്ക് തുറന്നു പറയുമ്പോൾ അവർ ഒറ്റപ്പെടുകയും അവരെ ഒറ്റപ്പെടുത്തുകയും രാജ്യദ്രോഹികളായി മുദ്ര കുത്തുകയും ചെയ്യും. ഇതാണ് നമ്മുടെ കേരളത്തിൻ്റെ ഒരു രീതി. അദ്ദേഹം പറഞ്ഞത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. കാരണം തുറന്നു പറയുമ്പോൾ അവരെ ഒറ്റപ്പെടുത്തുക എന്നുള്ള ഒരു രീതി നമുക്കുള്ളത് തന്നെയാണ്. ഇവിടെ അഖിൽമാരാർ അഖിൽമാരാറിൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഒരു പോസ്റ്റ് കുറിച്ചു. അഖിൽ പറഞ്ഞ ഇതാണ്: പിണറായി വിജയനെ കൊണ്ട് മറുപടി പറയിക്കാനും ട്വൻറ്റി ഫോറിനെ കൊണ്ട് ഫുൾ വീഡിയോ പുറത്തിറക്കിക്കാനും ജനങ്ങൾക്കറിയാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്കട്ട് വെർഷൻ ഓഫ് ജനകീയ കോടതി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ ഒരു വീഡിയോയുടെ ലിങ്കൊക്കെ കൊടുത്തിട്ട് ഇട്ടിട്ടുണ്ട്. ഇനിയും വന്നു കഴിഞ്ഞാൽ അതിനകത്ത് വേറെ കുറേ കമൻറ്റുകൾ വന്നിട്ടുണ്ട്. ഡിയർ ഹാഷ്മി, നിലപാട് എന്നത് രാഷ്ട്രീയം, ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിൽക്കണമെന്നില്ല, അത് ബ്രാക്കറ്റിലാണ്, അല്ല ശരിയായ രാഷ്ട്രീയ നിലപാടുകൾക്കൊപ്പം നിൽക്കുക എന്നതാണ്. രാഷ്ട്രീയ നിലപാടുകളെല്ലാം ശരിയാണ് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ രാഷ്ട്രീയത്തിന് സപ്പോർട്ട് നൽകുകയില്ല. അതിന് നിലപാടില്ല, ഒറ്റത്തന്തയ്ക്ക് പിറക്കാത്തവൻ എന്നല്ല, ശരിയുടെ കൂടെ നിൽക്കുക എന്നതാണ്. അതിന് അഖിലിനെ ഒറ്റത്തന്തയ്ക്ക് പിറന്നവനാണെന്നൊക്കെ ഒരു കാര്യത്തിലൊക്കെ ഹാഷ്മി അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് അവിടെ ജനങ്ങൾ അവിടെ ചോദിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം വേറൊരു കമൻറ്റ് ഇങ്ങനെയാണ്: ഹാഷ്മി, താങ്കൾ ഒരു വ്യക്തിയെ നിലപാടില്ലാത്തവനെന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി വലിയ രീതിയിൽ താങ്കൾ വാചാലനാകുന്നു. ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരൻ ആയിരുന്നു, ഞാനൊരു കോൺഗ്രസ്സുകാരനായിരുന്നു, ഞാനൊരു ബി ജെ പിക്കാരനായിരുന്നു എന്നൊരാൾ പറയുമ്പോൾ അയാൾക്ക് ഒരിക്കലും നിലപാടില്ലാത്തവനെന്ന് പറയാൻ കഴിയില്ല. കാരണം പറയുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാടുകൾ ജനകീയമല്ല, ജനങ്ങൾക്ക് ഗുണമുള്ളതല്ല എന്ന് തോന്നുമ്പോഴാണ് ജനങ്ങൾ മറ്റൊരു പാർട്ടിയെ പിടിക്കുന്നത്. അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ അത് ആരുമാവട്ടെ, അവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ അഖിൽമാരാർ പല ഘട്ടങ്ങളിലായി പറഞ്ഞ ചില വാക്കുകൾ കൊണ്ട് അഖിൽമാരാരെ ഒരു നിലപാടില്ലാത്തവനായി മാറ്റുക എന്നുള്ളതാണ് ഹാഷ്മി അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഹാഷ്മി മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വെച്ചുകൊണ്ടാണ് പലരും ട്വൻറ്റി ഫോറിനെതിരെയും ഹാഷ്മിക്കെതിരെയും സംസാരിച്ചത്. അത് വെളുപ്പിക്കാൻ വേണ്ടി അഖിൽമാരാരെ കരുവാക്കാനും ഇതിലൂടെ താങ്കൾ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള കമന്റാണ്. നിരവധി കമന്റുകളാണ് അതിൻ്റെ താഴെ വരുന്നത്. കാരണം വരുന്ന കമന്റുകളെല്ലാം ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇവിടെ ഹാഷ്മിക്ക് നല്ല രീതിയിൽ പൊള്ളുന്ന രീതിയിലുള്ള കമന്റുകളാണ് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ ട്വൻറ്റി ഫോർ ചാനലിന് കിട്ട ഒരു അടിയെന്ന് പറഞ്ഞാൽ ഇതുപോലെയാണ്. കാരണം ഇത് ജനങ്ങൾ ഏറ്റെടുത്തൊരു സംഭവം തന്നെയാണ്. ഈ ഒരു സംഭവം ഇതുപോലെ അഴിമതി ഉണ്ടാക്കുന്ന കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ അവ അവർക്ക് മുകളിൽ എന്തോ കേസെടുക്കണം എന്ന രീതിയിലാണ് അവിടെ പറയുന്നത്. അതിനകത്ത് റെജി ലൂക്കോസ് എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരനും അവിടെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു അഖിൽമാരാർക്കെതിരെ കേസെടുക്കണം, മുഖ്യമന്ത്രി അങ്ങനെ വിളിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അഖിൽമാരാർ അതിനും കൃത്യമായ മറുപടി കൊടുക്കുന്നുണ്ട്. എന്ത് പറഞ്ഞാൽ അഖിൽമാരാർ കൃത്യമായിട്ടുള്ള മറുപടി കൊടുത്ത് അവരുടെ വായ അടപ്പിക്കുന്നുണ്ട് എന്നുള്ള ഒരു കാര്യം നമുക്ക് പറഞ്ഞേ മതിയാവും. അതുതന്നെയാണ് നമുക്ക് ഈ കമൻറ്റ് ബോക്സ് നോക്കുമ്പോഴും നമുക്ക് മനസ്സിലാകുന്നത്. നിരവധി കമൻറ്റ് നിരവധി കമൻറ്റുകൾ, ആ കമൻറ്റുകൾ മാത്രം നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും ഈ കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പലരും തുറന്ന് വീഡിയോകളിലൂടെ പറയാത്ത പലരും ഈ ഒരു മെസ്സേജ് എഴുതി അവിടെ ഇട്ടിട്ടുണ്ട്. അവരുടെ അനുഭവങ്ങൾ എഴുതിയിട്ടിട്ടുണ്ട്, അവരുടെ സാഹചര്യങ്ങൾ എഴുതിയിട്ടിട്ടുണ്ട്. എന്താണ് ഈ ഒരു ഫണ്ട് ഇതുവരെയായിട്ടും വീട് കിട്ടാത്തവരും ഉണ്ട് കേട്ടോ. രണ്ടായിരത്തി പതിനെട്ടില് പ്രളയ സമയത്ത് വീട് നഷ്ടപ്പെട്ടവർക്ക് ഇതുവരെയായിട്ടും വീട് കിട്ടാത്തവരുമുണ്ട്. അതുവരെ ആൾക്കാർ വന്ന് ഈ കമൻറ്റ് ബോക്സിൽ വന്ന് പറയുന്നുണ്ട്. ഏഹ് ഇതൊക്കെ അഖില് ഒറ്റയാൾ പോരാട്ടം പോലെ ഇത് തുറന്നു പറയുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യേണ്ടത് വിട്ടിട്ട് അഖിൽമാരനെ അടിച്ചിരുത്താൻ വേണ്ടി നോക്കുന്ന ഈ ട്വൻറ്റി ഫോറിൻ്റെ ഈ ജനകീയ കോടതി, അത് പേരൊക്കെ കൊള്ളാം, ജനകീയ കോടതി, ജനങ്ങൾക്ക് വേണ്ടിയുള്ള കോടതി എന്നൊക്കെയാ പറയണേ. പക്ഷെങ്കിൽ കാണിച്ചതെല്ലാം രാഷ്ട്രീയക്കാരെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലായിരുന്നു. ഈ ഒരു പ്രോഗ്രാമിന് ഹാഷ്മി ഇട്ടിരിക്കുന്ന പേര് ജനകീയ കോടതി എന്നാണ്. ആ ജനകീയ കോടതി എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം തന്നെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന അല്ലെങ്കിൽ ജന ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കുന്ന കോടതി എന്നാണ്. അവിടെ അഖിൽമാരാർ സംസാരിച്ചതും ജനങ്ങൾക്ക് വേണ്ടിയാണ്, ജനങ്ങളുടെ പ്രോബ്ലങ്ങൾ തന്നെയാണ് അഖിൽമാരാർ അവിടെ സംസാരിച്ചത്. എന്നാൽ ഇവിടെ ഹാഷ്മി സംസാരിച്ചത് ഇവിടെ പിണറായി വിജയന് വേണ്ടിയും അതോടൊപ്പം തന്നെ പിണറായി വിജയയുടെ ആ കൂട്ടാളികൾക്ക് വേണ്ടിയും ആ ഒരു സർക്കാരിനെ വെള്ളപൂശുന്ന രീതിയിലാണ് ഇവിടെ ഹാഷ്മി സംസാരിച്ചത്. എന്നാൽ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു ജനകീയ കോടതി എന്ന് പറയുന്ന ഒരു പേര് ഇതിനങ്ങോട്ട് മാറ്റണം. കാരണം ജന ജനങ്ങൾക്ക് വേണ്ടിയുള്ളതല്ലല്ലോ. ഈ ഒരു പ്രോഗ്രാമിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇത് തന്നെയാണ്. ഈ പ്രോഗ്രാമിൻ്റെ പേര് അങ്ങോട്ട് മാറ്റിക്കളയുക. മാറ്റിക്കളഞ്ഞതിന് ശേഷം ഈ പ്രോഗ്രാമിന് എന്ത് ഇടണമെന്നറിയാമോ? അഴിമതി വെളുപ്പിക്കൽ കോടതി എന്ന് അങ്ങോട്ട് ഇടണം. അതായിരിക്കും ഈ ഒരു പ്രോഗ്രാമിന് പറ്റിയൊരു പേര്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ചാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്ക് എല്ലാവർക്കും ബൈ.